ഐതിഹ്യങ്ങളുടെയും മിത്തുകളുടെയും താളുകളിൽ ഒരു പേരുണ്ടായിരുന്നു, ജടായു. രാമായണത്തിലെ ധർമ്മത്തിന്റെയും ധീരതയുടെയും അവസാന വാക്ക്. ആകാശത്തിന്റെ അധിപനും പക്ഷികളുടെ രാജാവുമായ ജടായു വെറുമൊരു പക്ഷി മാത്രമായിരുന്നില്ല. സീതാദേവിക്ക് വേണ്ടി സ്വന്തം ജീവൻ വെടിഞ്ഞ ജടായു. Hi guys, welcome back to my channel. Jatayu earth സെന്ററിൽ പോകുന്നതിന് മുൻപ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അവിടുത്തെ രീതികളെക്കുറിച്ചാണ് ഇന്നത്തെ എന്റെ വീഡിയോ. രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ടിക്കറ്റ് ഓപ്ഷൻ ഉണ്ട്, walk way or cable car. അതായത് 325 രൂപ കൊടുത്ത് ഒരാൾക്ക് ജടായു പാറയിലേക്ക് നടന്നു പോകാം. മറ്റൊരു ഓപ്ഷനാണ് കേബിൾ കാർ. 555 രൂപ കൊടുത്താൽ നിങ്ങൾക്ക് കേബിൾ കാർ യൂസ് ചെയ്യാം. ടിക്കറ്റ് കൗണ്ടറിലെ ക്യൂവിന്റെ നീളവും വണ്ണവും കണ്ട് ഞങ്ങൾ അവിടുത്തെ സെക്യൂരിറ്റിയോട് ചോദിച്ചു ഏറ്റവും ബെറ്റർ ഏതാണെന്ന്. പെട്ടെന്ന് എത്തണമെങ്കിൽ നടന്നു പോകുന്നതാണ് നല്ലതെന്ന് സെക്യൂരിറ്റിയുടെ വാക്കും വിശ്വസിച്ച് ഞങ്ങൾ നടന്നു. ഗായ്സ്, സെക്യൂരിറ്റി പണി തന്നു. 826 പടികൾ കയറിയിറങ്ങി വേണം ജടായു പാറയിലെത്താൻ. ഗൈസ്, ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ജടായു പാറ കഴിഞ്ഞു വരുന്ന വരുത്താണെന്ന്. അല്ല ഗൈസ്, ഈ പടി കയറുന്നത് പോലെ തന്നെ ഇറങ്ങി വീണ്ടും കയറി വേണം ജടായു പാറയിലെത്താൻ. പടികളുടെ എണ്ണം കൂട്ടാനാണോ അതോ കിലോമീറ്ററിന്റെ എണ്ണം കൂട്ടാനാണോ അറിയില്ല ഗൈസ്, ഒരു ഒന്നൊന്നര പണി തന്നെയാണിത്. പക്ഷേ എന്ത് തന്നെയായാലും ഈ ഒരു അഡ്വഞ്ചർ ട്രിപ്പ് അടിപൊളിയാണ്. ഹിന്ദു പുരാണം അനുസരിച്ച് രാമായണത്തിലെ സൂര്യസാരഥിയായ അരുണന്റെ പുത്രനാണ് ജടായു. കേരളത്തിലെ കൊല്ലം ജില്ലയിലെ ചടയമംഗലത്ത് സ്ഥിതി ചെയ്യുന്ന ജടായു പാറ രാമായണത്തിലെ ജടായു രാവണ യുദ്ധവുമായി ബന്ധപ്പെട്ട ചരിത്രപരവും പുരാണവുമായ പ്രാധാന്യമുള്ള സ്ഥലമാണ്. ഇതിനെക്കുറിച്ചുള്ള കൂടുതലായിട്ടുള്ള വിവരങ്ങൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. നമ്മൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെയുണ്ട്, എത്രയുണ്ട് ഇനി ബാക്കി. ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ നടക്കുന്നതാണ് ഏറ്റവും നല്ല സുഖം. കാരണം വെച്ചാൽ ഒരുപാട് കാഴ്ച കാണാനുണ്ട് ഇവിടെ. പിന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്, റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ദൂരം ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കിട്ടും. അതിങ്ങനെ ഇടക്കിടക്കായിട്ട് നമ്മൾ പോകുന്നതിനനുസരിച്ച് ഓരോ സ്ഥലത്തായിട്ട് വെള്ളമൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ജടായുപ്പാറ എങ്ങനെ ഉണ്ടായിരുന്നു, ഇതിന്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ ഞാനിതിൽ പറയുന്നുണ്ട്. നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കണം. അറിയാത്തവർക്കെല്ലാം ഇതൊരു വലിയൊരു ഇൻഫർമേഷനാണ്. ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരുന്നതിന് മുൻപ് വരെ ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. ഈ ഇവിടെ വന്നപ്പോഴാണ് ഈ ജടായു ആരാണെന്നും ജടായു പാറയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. ഒടുക്കം നമ്മളിത് അവിടെ എത്താറായി. ദേ ഇവിടെ നോക്കിയാൽ കാണുന്നുണ്ട്. സൂപ്പർ സ്ഥലമാണ്, ഒരു രക്ഷയില്ല, കിടിലൻ പ്ലേസ്. നമ്മൾ എത്താറായി എന്നൊക്കെ വിചാരിക്കും, പക്ഷേ ഗൈസ് നമ്മളിനി എത്തിയിട്ടില്ല, കുറച്ചുകൂടി നടക്കാനുണ്ട്. ഈ സമയത്തൊക്കെ കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ഒരു 3 മണി ആ ഒരു ടൈമിലാണ് പോയത്, അതുകൊണ്ട് തന്നെ അത്ര വെയിലില്ല.
ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണം, കേബിൾ കാർ. സ്വിറ്റ്സർലാൻഡ് രൂപകൽപ്പന ചെയ്ത ഈ ഒരു കേബിൾ കാറിലെ യാത്ര അടിപൊളിയാണ്. ഇനി ഈ ജടായു ആരാണെന്നും ഈ ജടായു പാറ എങ്ങനെയുണ്ടായതെന്നും പറഞ്ഞു തരാം. സീതാദേവിയെ തട്ടിക്കൊണ്ടുപോയ രാവണനുമായി പോരാടി ചിറകറ്റു വീണ ജടായു ശ്രീരാമന്റെ വരവും കാത്തുകിടന്നത് ഈ പാറയിലാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ഐതിഹ്യത്തെ ആസ്പദമാക്കി രാജീവ് അഞ്ചൽ രൂപകൽപ്പന ചെയ്ത ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിശില്പമാണ് ഇത്. രാവണൻ സീതയെ അപഹരിച്ചു കൊണ്ടുപോകുമ്പോൾ തടയാൻ ശ്രമിച്ച ജടായുവിന്റെ ചിറകുകൾ രാവണൻ അരിഞ്ഞു. പരിക്കേറ്റ ജടായു ഈ കുന്നിൽ പതിച്ചു. ജടായു വീണ സ്ഥലമായതിനാൽ ചടയമംഗലം എന്ന പേര് ലഭിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ജടായുവിന് മോക്ഷം നൽകാൻ ശ്രീരാമൻ ഇവിടെ എത്തിയെന്നും അവിടെ രാമന്റെ പാദമുദ്രകൾ ഇപ്പോഴുമുണ്ടെന്നും വിശ്വസിക്കപ്പെടുന്നു. ഇതാണ് ശ്രീരാമന്റെ പാദമുദ്ര. 1000 അടി ഉയരത്തിലുള്ള ഒരു ഭീമൻ പാറയാണിത്. ഈ കുന്നിലെ ജടായു ശില്പത്തിന് 200 അടി നീളവും 150 അടി വീതിയുമുണ്ട്. ഭീമൻ പ്രതിമയുടെ ഉയരം 70 അടിയാണ്. ഹിന്ദു ഇതിഹാസമായ രാമായണത്തിലെ ജടായു അരുണന്റെ ഇളയ സഹോദരനും ഒരു അർദ്ധദേവനുമാണ്. കഴുകന്റെ രൂപത്തിലുള്ള ജടായു ശ്രീരാമന്റെ പിതാവായ ദശരഥന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുമാണ്. രാമായണമനുസരിച്ച് രാവണൻ ലങ്കയിലേക്ക് സീതയെ തട്ടിക്കൊണ്ടു പോകുന്നത് കണ്ടപ്പോൾ ജടായു സീതയെ രക്ഷിക്കാൻ ശ്രമിച്ചു. രാവണന്റെ ദുഷ്ടപിടിയിൽ നിന്ന് സീതയെ രക്ഷിക്കാൻ തന്റെ ജീവൻ പണയപ്പെടുത്തി. രാവണൻ ചിറകുമുറിച്ചതിനു ശേഷം രാവണൻ തെക്കോട്ട് പോയി എന്ന് പറയാൻ വേണ്ടി ജടായു ശ്രീരാമനെ കാത്തുകിടന്നു. സീതയെ രക്ഷിക്കാൻ ജടായു മരിക്കുന്നതിന്റെ വേദനയോടെ ശ്രീരാമൻ പക്ഷിയെ അനുഗ്രഹിച്ച് അന്ത്യകർമ്മങ്ങൾ ചെയ്തു. ജടായു ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തായി ഈ കാണുന്നതാണ് രാമക്ഷേത്രം. ചുറ്റുമുള്ള പച്ചപ്പിനെ നോക്കി നിൽക്കുന്ന മനോഹരമായ ഒരു ക്ഷേത്രം. അന്നു മുതൽ ജടായു ധീരതയുടെ പ്രതീകമായി മാറി. സ്ത്രീകളുടെ ശാക്തീകരണത്തിന്റെയും സംരക്ഷണത്തിന്റെയും പ്രതീകമായി മാറി. ജടായുവിന്റെ കൊക്കിന്റെ ആഘാതത്തിൽ രൂപപ്പെട്ടതാണെന്ന് കരുതപ്പെടുന്ന ഒരു ജലാശയം ശില്പത്തിന്റെ തൊട്ടടുത്തായി ഉണ്ട്. ശ്രീരാമൻ എത്തുന്നതുവരെ ഈ ജലാശയത്തിന്റെ വെള്ളം കുടിച്ചാണ് പക്ഷി ജീവിച്ചിരുന്നതെന്ന് ഐതിഹ്യം. വർക്കല പട്ടണത്തിൽ നിന്ന് 28 കിലോമീറ്റർ, കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 37 കിലോമീറ്റർ, മൺറോ ദ്വീപിൽ നിന്ന് 46 കിലോമീറ്റർ, തിരുവനന്തപുരത്ത് വിമാനത്താവളത്തിൽ നിന്ന് 52 കിലോമീറ്റർ. ജടായു എർത്ത് സെന്ററിലെ സന്ദർശിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയം നവംബർ മുതൽ ഫെബ്രുവരി വരെയാണ്. വേനൽക്കാലം മാർച്ച് മെയ് മാസം ചുട്ടുപൊള്ളുന്നതും ഈർപ്പമുള്ളതുമാണ്. അതുപോലെ തന്നെ നേരിയ മഴക്കാലം ശില്പം സന്ദർശിക്കാൻ പറ്റിയ ഒരു സമയമാണ്. കനത്ത മഴയുള്ളപ്പോഴും ഇടിമിന്നലോട് ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ജടായുവിലേക്ക് വരുന്ന സമയം ഉച്ചക്ക് ശേഷം വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതായത് ഒരു 4 മണി ഒക്കെ ആ ഒരു ടൈമിലൊക്കെ വരികയാണെങ്കിൽ വെയിലൊന്നും ഇല്ലാതെ നമുക്കിവിടെ സന്ദർശിക്കാൻ പറ്റും. അതുപോലെ തന്നെ സ്വിറ്റ്സർലാൻഡ് രൂപകൽപ്പന ചെയ്ത ഈ ഒരു കേബിൾ കാർ അടിപൊളിയാണ് കേട്ടോ. പോകാൻ നേരം അതിൽ കയറാൻ പറ്റിയില്ലെങ്കിലും തിരിച്ചിറങ്ങാൻ നേരത്ത് അതിൽ കയറാൻ നമുക്ക് കഴിയും. അതുപോലെ തന്നെ ട്രെയിൻ വഴി വരികയാണെങ്കിൽ ഏറ്റവും അടുത്തുള്ള railway station Kottarakkara railway station, Kollam junction എന്നിവയാണ്.
ഇവിടെയൊക്കെ വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാൻ നല്ല സ്ഥലമാണ്. ഒരുപാട് സമയം കാറ്റൊക്കെ കൊണ്ട് ഇവിടെ ഒരു മ്യൂസിക്കൊക്കെ ഉണ്ട്, അതൊക്കെ കേട്ട് ആസ്വദിച്ച് നല്ല സുഖമാണ് ഇവിടെ. ഈ ഒരു പാറപ്പുറത്ത് ഇങ്ങനെ കിടക്കാനും നല്ല സുഖമാണ്. ഇവിടെ ഒരുപാട് കുരങ്ങന്മാരുണ്ട്, എവിടെ നോക്കിയാലും കുരങ്ങന്മാരാണ്. ദേ പൊന്നൂസിന്റെ തലേന്റെ മേലെ കൂടെ ഒന്ന് പോന്നു. തിരിച്ചു വരുമ്പോൾ നമ്മൾ ഈ ഒരു കേബിൾ കാറിനാണ് വന്നത്. നമ്മൾ ആദ്യം വിചാരിച്ചത് നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് രണ്ട് ഭാഗത്തുള്ള ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ ഒരു കേബിൾ കാറിന് വരാൻ പറ്റുള്ളൂ, അല്ലാതെ തിരിച്ച് വരുമ്പോൾ നമുക്ക് വരാൻ പറ്റില്ലെന്നാണ് കരുതി. പക്ഷേ നമ്മൾ സെക്യൂരിറ്റിയോട് അന്വേഷിച്ചപ്പോഴും അവർ പറഞ്ഞു തിരിച്ച് വരാൻ വേണ്ടിയിട്ട് കേബിൾ കാർ യൂസ് ചെയ്യാവുന്നതാണെന്ന്. അങ്ങനെ ഞങ്ങൾ കേബിൾ കാർ ട്രൈ ചെയ്യാമെന്ന് കരുതി കേബിൾ കാറിലേക്ക് കയറി. കേബിൾ കാർ നിൽക്കുന്നില്ല കേട്ടോ, നടന്നോണ്ട് ഓടി കയറേണ്ടി വരുന്നുണ്ട്. ഗൈസ്, ഇതിന്റെ ഉള്ളിൽ മുഴുവൻ ഇരുടാണ്, ഗ്ലാസ്സൊക്കെ ഫുള്ള് പൊടി പിടിച്ച് കിടക്കുന്നതുകൊണ്ട് ക്ലിയർ ആയിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല. ഗൈസ്, ഞങ്ങളങ്ങനെ ഈ ഒരു വാക്ക് വേയും കേബിൾ കാറും ഒരുപോലെ യൂസ് ചെയ്തു. രണ്ടും രണ്ട് അനുഭവമാണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ രണ്ടും ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. നടക്കാൻ കുറച്ച് പാടാണ്, പക്ഷേ നടക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ വാക്ക് വേ ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ തിരിച്ചിറങ്ങാൻ വേണ്ടിയിട്ട് കേബിൾ കാർ യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അഡ്വഞ്ചർ ട്രിപ്പൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് കിഡിലൻ പ്ലേസ് തന്നെയാണ് ജടായുപ്പാറ. ജടായുപ്പാറ കാണാനും ഇതിനെക്കുറിച്ച് ജടായു ആരാണെന്നും ജടായുവിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനും സാധിച്ചത് തന്നെ ഈ ഒരു ജടായുപ്പാറ സന്ദർശിച്ചത് കൊണ്ട് മാത്രമാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേബിൾ കാറിലേക്ക് പോകുന്നത്, അതുകൊണ്ട് തന്നെ എനിക്ക് ഈ യാത്ര ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങളോട് സെക്യൂരിറ്റി പറഞ്ഞതുപോലെ വാക്ക് വേ ആണ് വേഗത്താൻ പറ്റുന്ന വഴിയെന്ന് പറഞ്ഞ് നിങ്ങൾ അത് തിരഞ്ഞെടുക്കരുത്. കാരണം ഇതിതാ ഒരു മിനിറ്റ് കൊണ്ടാണ് അവിടെ നിന്ന് ഇവിടത്തേക്ക് എത്തിയത്. എൻട്രി പാസിന് എത്ര ക്യൂ ആണെങ്കിലും ഏറ്റവും വേഗം എത്തുന്നത് വഴി കേബിൾ കാർ തന്നെയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.